Hi friends, D H GARDEN പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യം കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചെങ്കിലേ ഉള്ളൂ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. D T D C courier service വഴിയാണ് ചെടികളൊക്കെ അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് മോഡ് ഓഫ് പേയ്മെൻറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് പ്ലാന്റ് ground ഓർക്കിഡാണ്. നല്ല കടും വയലറ്റ് നിറവും മഞ്ഞയും കലർന്ന ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിലും കുറച്ചുകൂടെ ചെറിയ പ്ലാന്റാണിത്. നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് ഈ കലാത്തിയ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് നല്ല വില. നല്ല പച്ച പച്ചയിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡുള്ള പ്ലാന്റാണിത്. ഇരുപത് രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. നല്ല റൂട്ടഡായിട്ടുള്ള നല്ല ഇച്ചിരി വലിപ്പം കൂടുതലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നാൽപ്പത് രൂപയാണ് ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തതും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഭംഗിയില്ലേ ഈ പ്ലാന്റ് കാണാൻ? നല്ല പത്ത് ഡാർക്ക് ഗ്രീൻ ഡോട്ടൊക്കെയുള്ള ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്തത് നമ്മുടെ വള്ളിച്ചി കലേഡിയമാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണിതും. ഇതിനും എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഈ വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റാണ്. നല്ല വൈറ്റും പച്ചയും എല്ലാം ഷെയ്ഡുള്ള നല്ലൊരു പ്ലാന്റാണ്. വെറും ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ കനേഡിയൻ കൊന്നയാണ്. നല്ല ഭംഗിയാണ്. നല്ല ഫുള്ള് യെല്ലോ കളർ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനും കോർണറിലാണെങ്കിൽ ഇതേപോലെ ഒന്ന് രണ്ട് ചെടികളൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഗേറ്റിൻ്റെ വെളി ഭാ വെളിയിലോട്ടുള്ള ഭാഗത്തും ഇതുപോലെയുള്ള പ്ലാന്റുകൾ വെച്ചാൽ നല്ല ഭംഗിയാണ്. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു നാരോ ലീഫ് സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഒരു ആഗ്ലോണിമ പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്.
ഇത് നമ്മുടെ
അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രിൻ mayoyi. നല്ല വലിയ ഇലകളോട് കൂടിയ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് മോൺസ്ട്ര അഡൻസോണിയാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് അലൂമിനിയം പ്ലാന്റാണ്. ഈ പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ്. പച്ചയിൽ നല്ല അലൂമിനിയത്തിൻ്റെ കളറുള്ള പ്ലാന്റാണ്. ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല പറ്റിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്തതും ഒരു കലാത്തിയ പ്ലാന്റാണ്. പച്ചയും മറ്റൊരു ഇളം പച്ചയും കൂടെ കലർന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണിത്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഒരു കലേഡിയം പ്ലാന്റാണ്. നല്ല നെറ്റ്സൊക്കെ നല്ല മജന്ത കളറോട് കൂടിയ നല്ല അടിപൊളി ഒരു പ്ലാന്റാണിതിന്. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഇലക്ട്രാന്തസ് പ്ലാന്റാണ്. മൂന്ന് ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. നമ്മൾ നല്ല ഷെയ്ഡോട് കൂടിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ബ്രൗൺ കളറിൽ ഷെയ്ഡുള്ള ഒരു പ്ലാന്റ്, മെറൂൺ കളറുള്ള പ്ലാന്റ്, കുറച്ചുകൂടെ ഒരു ഡാർക്കായിട്ട് കളർ, അങ്ങനെ മൂന്ന് കളറുള്ള പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നെണ്ണം സ്പൈഡർ പ്ലാന്റുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മൂന്നിൻ്റെയും വിലയും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഏതാണ് വേണ്ടതെന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തേതിന് മുപ്പത് രൂപ, രണ്ടാമത്തെ പ്ലാന്റിന് ഇരുപത് രൂപയും അടുത്തതിനും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് പെന്നിവർട്ടാണ്. നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിലുള്ള പെന്നിവർട്ടല്ല, നമ്മൾ മൈസൂറിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള പെന്നിവർട്ടാണ്. അഞ്ച് തണ്ടിന് ഇരുപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള ഇലകളും നല്ല ഹൈറ്റുള്ള പ്ലാന്റുമാണ് ഉള്ളത്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ okay, bye bye, thanks for watching.